ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു സന്തോഷമുള്ള ഓരോ പാട്ട് പാടണം എന്നാണ് പറയുന്നത് അതുകൊണ്ട് നമുക്ക് അവിടെ ആയിരിക്കുന്ന സ്ഥലത്ത് പാട്ടൊക്കെ പാടി കർത്താവിനെ സ്തുതിക്കാനായിട്ട് തുടങ്ങിയാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടെത്തിക്കുന്ന തീരട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഇന്ന് നമുക്ക് ഒരൊറ്റ ആളേ ഉള്ളൂ ഒരു പ്രൈം സ്പോൺസർ ഗുജറാത്തിൽ നിന്ന് തോമസ് ആൻഡ് ഫാമിലി താങ്ക് യു ബ്രദർ തോമസ് ആൻഡ് ഫാമിലി കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കുടുംബമായിട്ട് അവർ അവരനുഗ്രഹിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രണ്ട് മക്കളും ദൈവ പൈതലായി വളരുവാനും ദൈവികമായ സംരക്ഷണവും ഉണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ബ്രദർ തോമസിന്റെ ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ എല്ലാ ജനങ്ങളും രക്ഷിക്കപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു മൂത്ത മകൻ യൂറോപ്പിൽ ഇന്റേൺഷിപ്പിന് പോകുന്നല്ലോ ദൈവിക സംരക്ഷണവും ദൈവികമായ സകല അനുഗ്രഹങ്ങളും ഉണ്ടാകുവാൻ ഇളയ മകന് നല്ല ഇന്റേൺഷിപ്പ് ലഭിക്കുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ കർത്താവിന്റെ കൃപ കൂടിയിരിക്കട്ടെ അനുഗ്രഹങ്ങളാൽ നിറയപ്പെടട്ടെ കർത്താവെ അങ്ങ് പ്രാർത്ഥനഘട്ടതിനായി നന്ദി പറയുന്നു നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ ധാരണമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ തന്നെ തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് അതിന് മുമ്പ് ഇന്ന് നമ്മുടെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചേച്ചിൽ വെച്ചിട്ട് നടക്കുന്ന ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകിച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് വളരെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം ഇന്നത്തെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ജീസസ് ക്യാൻ ഹെൽപ്പ് യു ഇൻ എനി സ്റ്റേറ്റ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലും യേശുവിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പലരെയും കുറേ നാളായി ബ്ലെസിംഗ് ഫെസ്റ്റിവൽ ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാലത്ത് മിക്കവാറും ഇങ്ങനെ കേരളം മൊത്തവും മറ്റു ജില്ലകളിലും ഐ മീൻ മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ഒക്കെ പോയിക്കൊണ്ടിരുന്നതാണ് ഇപ്പോൾ അതൊന്നും നടക്കാത്തത് കൊണ്ട് എല്ലാവരെയും നേരിട്ട് കാണാൻ കഴിയുന്നില്ല സങ്കടമുണ്ട് എങ്കിലും എല്ലാ ദിവസവും ഇതുപോലെ ഒന്ന് വചനം പഠിക്കാൻ ഒരുമിച്ച് വരാൻ കർത്താവ് നമുക്ക് തന്നൊരു വലിയ ഭാഗ്യമാണ് കർത്താവിൽ ഓരോരുത്തരും മാനസികമായും ആത്മീയമായും എല്ലാ നിലകളിലും വളരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ ദിവസവും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് ഈ ദിവസങ്ങളിൽ റാഡിക്കൽ ഫെയ്ത്ത് അൺകോമൺ ഫെയ്ത്തിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതിൻ്റെ പല വശങ്ങളും തലങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ റാഡിക്കൽ ഫെയ്ത്ത് അൺകോമൺ ഫെയ്ത്ത് ഡെവലപ്പ് ചെയ്യേണ്ടത് എങ്ങാനും ഈ വിശ്വാസമൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിട്ട് ബലഹീനമായി പോയാൽ വിശ്വാസം ചോർന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യണം വളരെ നെഗറ്റീവായി ജീവിക്കാൻ പോലും തോന്നാത്ത സാഹചര്യത്തിൽ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടെ മനോഭാവത്തോടുകൂടെ എങ്ങനെ നമുക്ക് ജീവിക്കാം അങ്ങനെയുള്ള പലതും കണ്ടു പിന്നെ അതിവൃക്ഷത്തെ യേശുവായി കൊണ്ട ചില വാക്കുകൾ പറഞ്ഞപ്പോൾ ഉണക്കിയത് കണ്ടു കർത്താവ് പറഞ്ഞു നിങ്ങളും ചെയ്യണം ഞാൻ മാത്രമല്ല ചെയ്യുന്നത് ദിസ് ഈസ് ഓൺലി എ മോഡലിങ് ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് നിങ്ങളും ഇതുപോലെ ചെയ്യണം അത്യാവശ്യം മാത്രമല്ല ഒരു പർവ്വതം പോലും നിങ്ങൾ കൽപ്പിച്ചാൽ ഹൃദയത്തിൽ ഒട്ടും സംശയിക്കാതെ കൽപ്പിച്ചാൽ അതങ്ങ് മാറിത്തരും അതാണ് എൻ്റെ മക്കളുടെ പ്രത്യേകത സാധാരണ മനുഷ്യരെ പോലെ അല്ല എൻ്റെ മക്കൾ ഒന്നിനും തോറ്റുകൊടുക്കുകയില്ല ഒരു സ്ഥലത്തും തോറ്റു തുന്നമ്പാടുന്ന പ്രശ്നമില്ല കാരണം യു ആർ മോർ ദാൻ കോൺക്രേസ് ജയാളികളെക്കാൾ വലിയവരാണ് നിങ്ങൾ ഒന്നിലും തളരാതെ തോറ്റു കൊടുക്കാതെ മുന്നിലേക്ക് പോയി വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതും ഓട്ടം തികച്ചു ഇനി നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഒരു വിശ്വാസിയുടെ മനോഭാവം അതിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളിലൂടെ പോകുന്നവരാണ് അധികം പേര് ചിലക്ക് കാശുണ്ട് പക്ഷെ കാശ് വർദ്ധിക്കുന്നത് കൊണ്ട് ഭീകര പ്രശ്നങ്ങൾ ചിലർക്ക് കാശില്ല കാശില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇടത്തരക്കാർക്ക് ഇടത്തരം പ്രശ്നങ്ങൾ വലിയവർക്ക് വലിയ പ്രശ്നങ്ങൾ ചെറിയവർക്ക് ചെറിയ പ്രശ്നങ്ങൾ പണ്ടൊരാൾ പറഞ്ഞു ആനയ്ക്ക് തടി ഭാരം ഉറുമ്പിന് അരി ഭാരം ഓരോരുത്തർക്ക് ഓരോർക്ക് പറ്റിയ രീതിയിലുള്ള ഭാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഈ ഭൂമിയിൽ കാണുന്നുണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ത് ഭാരം വന്നാലും എന്ത് പ്രശ്നം വന്നാലും ശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കുക തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി അവൻ ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത് ഭാഗത്ത് അവയിരിക്കുകയും ചെയ്തു ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ഇതാണ് നമ്മുടെ പയനീർ ഇതാണ് നമ്മുടെ മുമ്പിൽ പോകുന്ന ലീഡർ അതിനനുസരിച്ചല്ലേ നമുക്കും ജീവിക്കാൻ കഴിയൂ ഓക്കേ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കർത്താവിനെ തേടും എന്നാൽ കർത്താവിനെ ആ തേടുന്ന സമയത്തും പല തടസ്സങ്ങൾ വരാറുണ്ട് ഒരു ഉദാഹരണം നമ്മൾ മർക്കൂസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട് റാഡിക്കൽ ഫേത്തുമായി ഇതിനുമൊക്കെ ബന്ധമുണ്ട് മർക്കൂസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ അങ്ങോട്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ള വചനഭാഗം കുറച്ചധികം ഉണ്ട് എല്ലാം വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ ഭാഗത്തുള്ള കഥ പറയാം കഥ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് തന്നെ താൻ വായിക്കാം അത്യാവശ്യം വന്നാൽ ചില ഭാഗങ്ങൾ മാത്രം വായിക്കാം മർക്കൂസ് അഞ്ച് ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള ഭാഗം ഇതിന്റെ പശ്ചാത്തലം ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞേക്കും ഗദര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭൂതഗ്രസ്തന യേശു സൗഖ്യമാക്കി എന്ന് വെച്ചാൽ ഭൂതങ്ങളെ പുറത്താക്കി അത് ലഗ്യോൺ അല്ലെങ്കിൽ ലീജിയൻ ഏകദേശം ആറായിരത്തിലധികം ഭൂതങ്ങൾ ഒരു മനുഷ്യൻ പാർത്തിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത് ഭൂതങ്ങൾ യേശുവിനോട് അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് ആ പന്നിക്കൂട്ടങ്ങളിലേക്ക് പോകാൻ അനുവാദം തരണം യേശു കൊടുക്കുന്നു പന്നിക്കൂട്ടങ്ങളിലേക്ക് പോയി പന്നികൾ മുഴുവൻ ആത്മഹത്യ അവ മുഴുവൻ കടുംതൂക്കത്തൂടെ ചാടി വെള്ളത്തിൽ ചാടി മരിച്ചു ഇപ്പോൾ ഒരു ആത്മഹത്യയുടെ മരണത്തിൻ്റെ ആത്മാവായിരുന്നു അവിടെ കൂടികൊണ്ടിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവ് ഈ ശുശ്രൂഷ കഴിഞ്ഞ് മറുകരെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഒരു വലിയ കൂട്ടം ആളുകൾ അവിടെ കാത്തു നിൽക്കുകയാണ് രോഗികളുണ്ട് പ്രശ്നക്കാരുണ്ട് ഭൂതങ്ങളുള്ളവർ കാണും വിവിധ പ്രശ്നങ്ങൾ ഭീകര പ്രശ്നങ്ങളുള്ള ഒരു വലിയ കൂട്ടം ആളുകൾ അവിടെ യേശുവിനെ കാത്ത് അവിടെ നിൽക്കുകയാണ് ആ കൂട്ടത്തിൽ ആ സീഷോറിൽ വെച്ച് ഒരു പള്ളിപ്രമാണി ഒരു ജൈറസ് അല്ലെങ്കിൽ യായിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ കാത്തു നിൽക്കുകയാണ് കാത്തുനിൽക്കുന്നതിൻ്റെ കാരണം തൻ്റെ കുഞ്ഞ് മകള് കൊച്ചു പെൺകുട്ടിയാണ് അവൾ മരിച്ചുകൊണ്ടിരിക്കുക അതുപോലെ സിഖായി അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് യേശു വന്ന് ഉടൻ തന്നെ അവനോട് അപേക്ഷിക്കുന്നു ഒന്ന് വീട്ടിൽ വന്ന് കുഞ്ഞിനെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നു അങ്ങനെ യേശു അയാളോടൊപ്പം പോവുകയാണ് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം വായിക്കുന്നില്ല അയാളോടൊപ്പം ഇങ്ങനെ ആ ഒരു വലിയ കൂട്ടം മുഴുവൻ ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുക വലിയൊരു ഹീലിംഗ് ക്രൂസൈഡ് നടക്കുക പണ്ടൊക്കെ നമ്മളെ ബ്ലസ്സിങ് ഫെസ്റ്റിവൽസ് നടന്നിരുന്ന പോലെ ഒത്തിരി പേര് പക്ഷേ ദിസ് വാസ് എ മൂവിങ് ബ്ലസ്സിങ് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ മൂവിങ് ഹീലിംഗ് ക്രൂസൈഡ് കാരണം ഈ സൗഖ്യമാക്കുന്ന യേശു സൗഖ്യം തൻ്റെ ഉള്ളിൽ നിന്നും ശക്തിയായി ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുക ഇങ്ങനെ സൗഖ്യമാക്കുന്ന യേശു വഴിയിലൂടെ പോകുമ്പോൾ നിരവധി രോഗികളും പ്രശ്നക്കാരും ഒരുമിച്ച് ഒരു ഗ്രൗണ്ടിലല്ല ആ വലിയ ക്രൗഡ് ഒരുമിച്ച് ഇങ്ങനെ നീങ്ങുകയാണ് അങ്ങനെ നീങ്ങുന്ന സമയത്ത് ഇതിനിടയിൽ ഒരു സ്ത്രീ അവിടെ വന്ന് ഒരു പരിപാടി ഈ സ്ത്രീ പന്ത്രണ്ട് വർഷമായിട്ട് ബ്ലീഡിങ് ഉണ്ട് പന്ത്രണ്ട് വർഷം ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ആരോഗ്യം നില മനസ്സിലാവുമല്ലോ ചെറിയൊരു ചോര പൊടിഞ്ഞാൽ അല്പം പോകുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ അവസ്ഥ എന്നാൽ ഇത് പന്ത്രണ്ട് വർഷമായി തുടർച്ചയായി ബ്ലീഡിങ് ഉണ്ടായിരുന്ന രക്തസ്രാവം ഉണ്ടായിരുന്ന ആ സ്ത്രീ തിരക്കിനിടയിലൂടെ എങ്ങനെയൊക്കെയോ വന്ന് അവളുടെ ഉള്ളിൽ അവൾ പറഞ്ഞു യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രത്തെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും ആരും എനിക്ക് പ്രാർത്ഥിച്ചില്ലെങ്കിലും അങ്ങനെ പോയി അവൾ യേശുവിനെ തൊടുന്നു യേശു പോലും അറിയാത്ത രീതിയിൽ പുറകിലൂടെ വന്ന് തൊടുന്നു ആ നിമിഷം അവളുടെ ബ്ലീഡിങ് നിന്നു യേശു പെട്ടെന്ന് ചോദിക്കുന്നു ആരാണ് എന്നെ തൊട്ടത് ആരാണ് എന്നെ തൊട്ടത് പക്ഷെ ശിശുമാര് പറയുന്നു അങ്ങനെയൊരു ചോദ്യം ദസ്റ്റ്യൻ ഈസ് ഇറവൻറ്റ് എല്ലാവരും യേശുവിനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തിക്കി തിരക്കി ഇതിനിടയിൽ എന്നെ തൊട്ടതാര് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാൽ വീണ്ടും വേണ്ടിയും ചോദിച്ചല്ല എന്നെ തൊട്ടതാര് കാരണം തന്നിൽ നിന്നും ശക്തി ഒഴുകിയത് തനിക്ക് മനസ്സിലായി ഞാൻ ഇന്നും നിങ്ങളോട് പറയുകയാണ് ഇന്നും യേശുവിൻ്റെ ശക്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കുറെ നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശബ്ദിച്ചിട്ട് പറഞ്ഞു ഭാരതം മുഴുവൻ ഒഴുകുന്ന ലോകം മുഴുവൻ ഒഴുകുന്ന ഒരു ഹീലിംഗ് റിവർ അല്ലെങ്കിൽ ഒരു രോഗസൗഖ്യത്തിൻ്റെ നദി തന്നെ ഒഴുകാൻ പോവുക ദൈവശക്തി നിരവധി രാജ്യങ്ങളിലേക്ക് നാടുകളിലേക്ക് രാഷ്ട്രങ്ങളിലേക്ക് ഭൂഖണ്ഡങ്ങളിലേക്ക് ഒഴുകുകയാണ് കർത്താവ് സൗഖ്യമാക്കുന്നവൻ അവൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു അപ്പോൾ ഈ സ്ത്രീ ഇതിനിടയിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ ആരോടും പറയാതെ തൊട്ടു സൗഖ്യമായി യേശു ചോദിക്കുന്നു ആരെ അവസാന ആ സ്ത്രീ ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു വാസ്തവത്തിൽ ഇവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ ഈ യഹൂദന്മാരുടെ പ്രമാണം അനുവദിക്കുന്നില്ല നിയമം അനുസരിച്ച് ബ്ലീഡിംഗ് ഉള്ളൊരു സ്ത്രീ പബ്ലിക്കായി പുറത്തിറങ്ങി നടക്കാൻ പാടില്ല കഴിഞ്ഞാൽ അവർ അശുദ്ധമാകും ഇതുപോലുള്ള സിറ്റുവേഷനിലും അവൾ ധൈര്യപൂർവ്വം വന്ന് യേശുവിനെ തൊടുന്നു ഉടൻ യേശു അവളോട് പറഞ്ഞു നിന്റെ വിശ്വാസം നിന്നെ സുഖമാക്കിയിരിക്കും എൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ആ സ്ത്രീ കൊടുത്തു നിൻ്റെ വിശ്വാസം നിൻ്റെ വിശ്വാസം കടുത്ത വിശ്വാസം റാഡിക്കൽ ഫെയ്ത്ത് നിന്നെ സൗഖ്യമാക്കിയിരിക്കും ഓക്കെ വലിയ സന്തോഷം വലിയൊരു മുറക്കിൽ പന്ത്രണ്ട് വർഷമായി വീട് മുഴുവനും വസ്തുവകളെല്ലാം വിറ്റ് ചികിത്സിച്ച ഒരു സ്ത്രീ സൗഖ്യമായല്ലോ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം പക്ഷേ ആ സൗഖ്യത്തിൽ വളരെയധികം വേദനിച്ച ഒരാളുണ്ട് അതാരാണെന്നറിയാമോ ആദ്യം തന്നെ കടൽ തീരത്ത് വെച്ച് യേശുവിനെ ബുക്ക് ചെയ്തോസ് എന്ന പള്ളിപ്രമാണി കാരണം ഈ സ്ത്രീ യേശുവിനെ വഴിയിൽ വെച്ച് തടുത്ത് അവളൊരു സൗഖ്യമാകാൻ വേണ്ടി മൊത്തം ക്രൗഡിനെ അവിടെ നിർത്തി സ്ത്രീകൾ സംസാരിച്ചാൽ സാധാരണ പെട്ടെന്നൊന്നും അവസാനിപ്പിക്കാറില്ല ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കാണും രോഗവിവരങ്ങൾ പറഞ്ഞു കാണും അവൾ അനുഭവിച്ച കഷ്ടതകൾ പറഞ്ഞുതരാം അവളുടെ സാക്ഷ്യം നീണ്ട് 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 നീണ്ടു പോയി ഇതിനിടയിൽ അറിയിപ്പ് വന്നു ഈ ആയി ദീനമായി കിടന്നിരുന്ന പെങ്കുച്ച് മരിച്ചുപോയി ഇനി ആ ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട ഇനിയിപ്പോൾ മീറ്റിംഗ് വിട്ട് ഈ ഹീലിംഗ് ക്രൂസടൊക്കെ നിർത്തിയിട്ട് അപ്പൻ എന്ന രീതിയിൽ തിരിച്ചു വന്നാൽ മോളെ മോളുടെ ശവസംസ്കാരം നടത്താനുള്ള അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടക്കണം അതുകൊണ്ട് ഈ ആയുർ റോസ് തിരിച്ചു വരാൻ വേണ്ടി ആളുകൾ അവിടെ വന്ന് അദ്ദേഹത്തെ വിളിക്കുകയാണ് യേശു ഇത് കേട്ടു യേശു പറഞ്ഞു ഒട്ടും നിങ്ങൾ പേടിക്കണ്ട വിശ്വസിച്ചാൽ മാത്രം മതി വിശ്വസിച്ചാൽ മാത്രം മതി ഇവിടെ എല്ലാം വരുന്നുണ്ട് വിശ്വാസം ആ സ്ത്രീ അതിഭയങ്കരമായ വിശ്വാസ നിമിത്തം പന്ത്രണ്ട് വർഷം പഴകിയ ബ്ലീഡിങ്ങിൽ നിന്നും സൗഖ്യമായി ഇത് ഞാൻ പറയുമ്പോൾ ഈ സ്റ്റോറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചരിത്രമാണ് ഈ സമയത്ത് ചില ബ്ലീഡിങ് ഉള്ള സഹോദരിമാർ സൗഖ്യമാവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളതങ്ങ് വിശ്വസിച്ചേ ആ സ്ത്രീ യേശു യേശുവിനെ തൊടാൻ പറ്റിയില്ല യേശു ആ സ്ത്രീയും തൊടാൻ പറ്റിയില്ല പക്ഷെ ഡ്രസ്സിന്റെ അങ്ങറ്റത്ത് അറ്റം മാത്രം പിടിച്ച് നൂലിൽ പിടിച്ച് രക്ഷ പ്രാപിച്ചെങ്കിൽ ഇന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്ലീഡിങ്ങിൽ ഒത്തിരി പേർക്ക് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം ഉണ്ടാകട്ടെ ഓഫ് ഹെമറോയിറ്റ് േശു പറയാണ് ഒന്നും പേടിക്കണ്ട എന്ന് പറയുന്നു പക്ഷേ അങ്ങോട്ട് പത്രോസ് യാക്കോബ് യോഹന്നൻ എന്നിവരുമായി യേശു യായിറൂസിന്റെ വീട്ടിലേക്ക് പോവുകയാണ് പോയി അവിടെ എത്തിക്കഴിയുമ്പോൾ യേശു അവിടെ ഭയങ്കരമായ കരച്ചിൽ കാരണം പ്രായം കുറഞ്ഞ കുട്ടികളോ യുവതി യുവക്കന്മാരോ ബാലിക ബാലന്മാരൊക്കെ മരിക്കുമ്പോൾ ഭയങ്കരമായ അത് നാടിൻ്റെ ദുഃഖമാണ് നാട്ടുകാരെല്ലാം ചേർന്ന് അതിഭീകരമായ രീതിയിൽ കുഴലൂത്തും കരച്ചിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് യേശു പറഞ്ഞു കൊച്ചു മരിച്ചിട്ടില്ല ഉറങ്ങുവാണെന്ന് പറഞ്ഞു അതോടെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് കരഞ്ഞോണ്ടിരുന്നവർ ചിരിക്കാൻ തുടങ്ങി എത്ര വെഡിത്തരമാണ് പൾസില്ല ചാത്തുകളൊക്കെ കുഞ്ഞ് ഒരുപക്ഷെ നാട്ടുവൈദ്യന്മാരോട് ഡോക്ടേഴ്സൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് പറയും ഇനി പ്രതീക്ഷ വേണ്ട ഇനി ബാക്കി കാര്യങ്ങളിൽ നീക്കിക്കോ എന്നായിരിക്കും പറയാം ശേഷു എന്താ പറഞ്ഞത് ഇല്ല അവൾ ഉറങ്ങുക എല്ലാവരും കളിയാക്കി പരിഹസിച്ച സകലരെയും കർത്താവ് പുറത്താക്കി അവൾ എഴുതിയിട്ടുണ്ട് നാൽപ്പതാമത്തെ വചനത്തിൽ ബട്ട് ആൻഡ് മദർ ഡിസൈപ്പിൾ എല്ലാ നാട്ടുകാരെയും എല്ലാ ചിരിക്കുടുക്കകളെയും എല്ലാ പരിഹസിച്ച് ചിരിക്കുന്നവരെയും അവിശ്വസിച്ച് ചിരിക്കുന്നവരെയും നാണം കൊണ്ട് ചിരിക്കുന്നവരെയും കർത്താവ് പുറത്താക്കി അപ്പനും അമ്മയും വിളിച്ചു തൻ്റെ മൂന്ന് ശിഷ്യന്മാർ പത്രോശി ആക്കുപയോഹന്നെ അകത്തേക്ക് പ്രവേശിച്ചു കുട്ടിയോട് പറയുന്നു ബാല എഴുന്നേൽക്ക തലീത്താക്കുമി ഉടൻ തന്നെ അവൾ എഴുന്നേറ്റു സംസാരിക്കാൻ തുടങ്ങി പന്ത്രണ്ട് വയസ്സേ മോൾക്കുള്ളു അവർക്കെല്ലാം ഭയങ്കര അതിശയമായി എന്ന് മാത്രമല്ല അതിന് കർത്താവ് പറയുന്നു വേറെ ആരോടും ഇത് പറയരുത് ആ കുട്ടിക്കെന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഒരു ദിവസം ഒത്തിരി പേര് സൗഖ്യമായി കാണും പക്ഷെ അതിൽ ഈ ഡബിൾ മിറക്കിൾസ് അവിടെ വളരെ വ്യക്തമായി ഇത്രയും ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഞാനിന്നത് തുടങ്ങി വെക്കുമെങ്കിലും നാളെ ഇതിൻ്റെ ചില കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം യേശു അവിടെ അറിയപ്പെട്ടിരുന്നൊരു മിറക്കൽ വർക്കറായിട്ടാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നവനായിട്ട് സാധാരണ ഒരു അല്ല സാധാരണ ഒരു ഗുരുവല്ല ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടിവിക്കുന്നവനാണ് യേശു ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അതിൽ നിന്ന് പുറത്തെടുക്കുന്നവനാണ് യേശു എന്തിന് മരിച്ചു കഴിഞ്ഞാൽ പോലും അതിൻ്റെ അർത്ഥം യേശുവിന് ഏത് സ്റ്റേജിലും പ്രവർത്തിക്കാൻ കഴിയും നിങ്ങളുടെ വിഷയം പിടിവിട്ടുപോയി കൈവിട്ടുപോയി ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന വിഷയങ്ങൾക്കും യേശുവിന് യേശുവിനെന്തെങ്കിലും ചെയ്യാനുണ്ടാവും മനുഷ്യരുടെ എല്ലാ പ്രയത്നങ്ങളും നിലയ്ക്കുമ്പോൾ ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ യേശു അങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ സ്പെഷ്യലിസ്റ്റാണ് അതുകൊണ്ട് ഇന്ന് യേശുവിൻ്റെ കയ്യിലേക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കൊടുത്തേക്കണം സ്വന്തമായി കൈകാര്യം ചെയ്യരുത് ഈ രണ്ടു പേരും അൺക്ലീൻ കേസ് ആയിരുന്നു എന്നു വെച്ചാൽ രക്തസ്രവക്കാർ സ്ത്രീ അശുദ്ധയാണ് അവൾ ആരെങ്കിലും തൊട്ടാൽ അവരശുദ്ധരാകും ഈ അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന കുട്ടി ഒരു ഡെഡ് ബോഡി യഹൂദന്മാർക്ക് അശുദ്ധമാണ് ഡെഡ് ബോഡിയെ തൊട്ടാൽ അതിൻ്റെ അശുദ്ധി നീങ്ങാൻ കുളിച്ച് റെഡിയായി പല പ്രാവശ്യം കുളിച്ച് ഏഴ് ദിവസം തിരിക്കണം രണ്ട് പേരും അൺക്ലീൻ ആയിരുന്നു പക്ഷേ യേശു ആ അൺക്ലീൻ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി അവരെ ക്ലീനാക്കി അശുദ്ധിയിലേക്ക് ഇറങ്ങി അവരെ വിശുദ്ധരാക്കി മാറ്റി ഇതാണ് ഇന്നും കർത്താവ് ചെയ്യുന്നത് ചില വീടുകളിൽ ചെന്നാൽ ബാറ് പോലെയാണ് സിനിമാ തിയേറ്റർ പോലെയാണ് പബ് പോലെയാണ് നൈറ്റ് ക്ലബ് പോലെയാണ് അല്ലെങ്കിൽ ചന്ത പോലെയാണ് വല്ലാത്ത പ്രയാസങ്ങളും കലഹങ്ങളും ഒക്കെ കാണും ചില വീടുകളിൽ എന്നാൽ യേശു വന്ന് അങ്ങനെയുള്ളതെല്ലാം അശുദ്ധികളെല്ലാം നീക്കി വലിയൊരു വിടുതൽ തരാൻ കർത്താവിന് സാധിക്കും ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് യാറോസ് ഒരു യേശു അക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മണിക്കൂറുകൾ ആ കടൽ തീരത്ത് കാത്തു നിന്നിട്ടാണ് േശുവിനെ വഞ്ചിൽ നിന്നിറങ്ങി ഉടൻ തന്നെ ബുക്ക് ചെയ്തു എൻ്റെ വീട്ടിലേക്ക് വരണം കാരണം എൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുക എന്നാൽ ഈ സ്ത്രീ ഇടയ്ക്ക് കയറി അദ്ദേഹത്തിൻ്റെ നിറക്കിൽ ഡിലേ വരുത്തി ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇതുപോലൊരു സംഭവം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ നിങ്ങൾ യേശുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് വേറെ ആൾ ഓവർടേക്ക് ചെയ്ത് വന്ന് നിങ്ങൾ പുറകിലേക്ക് തള്ളപ്പെട്ടു അയാൾ വലിയ സാക്ഷ്യം അല്ലെങ്കിൽ വലിയ മിറക്കൾ പ്രാപിച്ച് അത്ഭുത എന്നിട്ട് സാക്ഷ്യം പറയുകയാണ് നിങ്ങളുടെ അവസരവും പോയി കൊച്ചു മരിച്ചും പോയി പ്രാർത്ഥനയ്ക്കും പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഇതാ കൊച്ചു മരിച്ചിരിക്കുന്നു യേശുടേ എന്തുകൊണ്ട് യേശു സമയത്ത് വന്നില്ല യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണെങ്കിലും സമയത്ത് സമയത്തെന്തുകൊണ്ട് വന്നില്ല ആ കൊച്ചു മരിച്ചുപോയി മാത്രമല്ല ചിലരെ സ്വാർത്ഥപരമായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ക്യൂവിൽ നിൽക്കാതെ ടോക്കൺ നമ്പർ നോക്കി പാലിക്കാതെ നിടയിൽ കയറി ചിലരൊക്കെ മേടിച്ചുകൊണ്ട് പോകും ഇതൊക്കെ അന്യായമല്ലേ എന്തുകൊണ്ട് കർത്താവ് ഇതിനെ സപ്പോർട്ട് ചെയ്തു ഇതൊക്കെ മാനുഷികമായി നമ്മൾ ചിന്തിക്കാം എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വൈകിയാലും യൈറൂസിൻ്റെ അത്ഭുതം അല്പം വൈകിപ്പോയി പക്ഷെ അത് കൂടുതൽ മാധുര്യമുള്ളതായി മാറി യേശു ആദ്യം ചെന്ന് സൗഖ്യമാക്കിയിരുന്നെങ്കിൽ അവിടെ സംഭവം പറയാൻ പോകുന്നത് ആ കൊച്ചിന് വയ്യായിരുന്നു യേശു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഗുരുവെന്ന് പ്രാർത്ഥിച്ചു ആൾക്ക് സൗഖ്യമായി അപ്പോഴതല്ല ആൾ മരിച്ചുപോയി എന്നാൽ അതിൽ നിന്നും യേശു ഉയർത്ത് നിൽപ്പിച്ചു ഒരു രോഗസൗഖ്യമല്ല അവിടെ നടക്കുന്നത് വലിയൊരു അത്ഭുതമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ചെയ്യുവാൻ ഈ കർത്താവിന് സാധിക്കും ഒരു നിങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കാൻ വന്ന അതിനുശേഷം പ്രാർത്ഥിക്കാൻ വന്ന അല്ലെങ്കിൽ അതിനുശേഷം വിശ്വാസിൽ വന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു പോയി നിങ്ങൾ തഴയപ്പെട്ടു കൂട്ടായ്മയിൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു എല്ലാവർക്കും സാക്ഷ്യമുണ്ട് എത്രയോ പേര് പേരിത് സാക്ഷ്യങ്ങൾ പറയുന്നു പക്ഷേ എനിക്ക് മാത്രമല്ലല്ലോ ചിലരൊക്കെ എന്നെ മുമ്പിൽ ഓവർടേക്ക് ചെയ്തു പോകുന്നു എന്നുള്ള സങ്കടമൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കണം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം വളരെ വലുതായിരിക്കും ബ്ലെസ്സിങ് ടുഡേയിൽ നമ്മളുടെ ഒരു മുദ്രാവാക്യമാണ് വൈകി വരുന്ന അനുഗ്രഹം വലിയ അനുഗ്രഹമായിരിക്കും ഇന്ന് നിങ്ങളുടെ അനുഗ്രഹം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ വൈകിട്ടുണ്ടെങ്കിൽ ഓർക്കണം കൂടുതൽ മാധുര്യമുള്ള ഒന്ന് വരുന്നുണ്ട് ഈ എൻ്റെ പേര് ലീലാമ തോമസ് എന്നാണ് തനിക്ക് അൻപത്തി വയസ്സുണ്ട് അടൂർ തന്നെയുള്ള മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എൻ്റെ വരുന്നത് ആന്റി പറഞ്ഞത് തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തനിക്ക് അലർജി രോഗം പിടിപെട്ടു അപ്പോൾ അതൊരു മുപ്പത് വർഷത്തോളം ഇപ്പോൾ അൻപത്തിയാറ് വയസ്സുണ്ട് മുപ്പത് വർഷത്തോളമായി അത് മാത്രമല്ല മറ്റൊരു രോഗം കൂടി ആന്റിക്ക് പിടിപെട്ടു നടുവേദന അലർജി നടുവേദന നടുവേദന പക്ഷെ അത് അതിന് കുറച്ച് നാൾക്ക് ശേഷമാണ് തുടങ്ങിയത് ഒരു ആറ് വർഷത്തോളം ഉണ്ടായിരുന്നു ആൻറ്റി പറഞ്ഞതിങ്ങനെയാണ് ഈ അലർജി ഈ ചുമയാൽ തനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇതിനിടയിൽ ആൻറ്റി ആൻറ്റിയോട് ചോദിച്ചപ്പോൾ ഒരു വർഷം ആൻറ്റി പറഞ്ഞു പക്ഷേ ഏകദേശം ഊഹിച്ചെടുത്ത ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ നടന്ന ബ്ലെസ്സിങ് ഫെസ്റ്റിവലാണ് സൗഖ്യമായി എന്ന് പറഞ്ഞു അപ്പോൾ അതിനർത്ഥം ഒരു രണ്ടായിരത്തി പതിനാറ് ആ ഒരു കാലഘട്ടമാണ് ആൻറ്റി പറഞ്ഞിരിക്കുന്നത് ഓക്കെ ആൻറ്റി പറഞ്ഞത് അന്നിവിടെ ആൻറ്റി പ്രാർത്ഥനയ്ക്ക് വന്നു പ്രാർത്ഥനയ്ക്ക് വരുന്ന സമയത്ത് ഇവിടെ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ് അന്ന് ഡാമിൻ ബദർ പ്രാർത്ഥിക്കുന്ന സമയത്ത് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ അലർജിയും അതിനോട് അതിനോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുള്ളവരെ കർത്താവായി യേശു സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു ഓക്കെ അതിനുശേഷം ആൻറ്റിയുടെ ആ രോഗം പൂർണ്ണമായി മാറിൽ അന്നത്തെ ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലിൽ ആണോ സൗഖ്യ രണ്ടായിരത്തി പതിനാറിൽ ഓക്കെ ഏകദേശം ഏകദേശം രണ്ടായിരത്തി പതിനാറിൽ ആ പൂർണ്ണമായി സൗഖ്യമാക്കി അതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ നടുവേദന പിടിവിട്ടത് നടുവേദന പിടിപെട്ടിട്ട് ഇവിടെയുള്ള ഈ ജോയിൻസിലൊക്കെ ഒരു വല്ലാത്ത കുത്തി കുത്തിയുള്ള വേദന വന്നു അതിനെ തുറന്ന് ചികിത്സിച്ചു പോയി അതിനുശേഷം ബെൽറ്റ് ഇടാൻ പറഞ്ഞു ബെൽറ്റ് ഇട്ട് നടക്കുകയായിരുന്നു പക്ഷേ ഈ ആൻറ്റി നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ അവിടെ ലൈവ് ഉണ്ടോ സൺഡേ നടക്കുന്ന ലൈവ് ഞായറാഴ്ച താൻ ഇരുന്ന് കാണുകയായിരുന്നു വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞു കാണുന്ന സമയത്ത് ആൻറ്റി പറഞ്ഞത് ഒരു രണ്ടായിരത്തി പതിനേഴിലായിരുന്നു പതിനേഴ് സെപ്റ്റംബർ മാസം പത്താം തീയതി അത് പറയാൻ കാരണുണ്ട് അന്ന് ആന്റിയുടെ വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു ഓ വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം വീട് നടുവേദന കൊണ്ട് എനിക്ക് അങ്ങനെ കണ്ടതാണ് കിടന്നോണ്ടിരുന്നതും ആരാധനക്ക് പോയത് അപ്പോ ആന്റി ഈ ആന്റി അനുഭവിക്കുന്ന ഈ രോഗത്തിന്റെ പേര് അന്ന് ബ്രദർ വിളിച്ചു പറഞ്ഞു നോക്കി ടെലികാസ്റ്റ് അപ്പൊ ആന്റിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുക അപ്പോ ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോ കിടക്കുകയായിരുന്നു അല്ല കട്ടില് പ്രാർത്ഥന കഴിഞ്ഞപ്പോ ആന്റെ ഉള്ളിൽ തോന്നുന്നു എഴുന്നേറ്റ് നോക്കാം നടുവേദന അടുത്താണ് കിടന്നത് പ്രാർത്ഥിച്ച ശേഷം പ്രാർത്ഥിച്ച ശേഷം ആന്റെ ഉള്ളിൽ തോന്നി ആന്റി എഴുന്നേറ്റു എഴുന്നേറ്റപ്പോൾ തന്നെ എന്ത് ബുദ്ധിമുട്ടോടാണ് കിടന്നത് ആ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിട്ട് ഇല്ല ആ അനുഭവം എന്ന് പറഞ്ഞു എങ്ങനെയാണ് തോന്നുന്നത് നടുവെട്ടി പിടിക്കുമായിരുന്നു ഞാൻ കൊറേ വെള്ളവും ചൂടാക്കിക്കൊണ്ട് കട്ടിലേക്ക് പോയി കിടന്നു ഈ പ്രാർത്ഥന സമയമായിരുന്നു അത് വെച്ചോണ്ട് അവിടെ കിടന്നു പ്രാർത്ഥനയെല്ലാം പന്ത്രണ്ട് മണി വരെ അത് കേട്ടു അപ്പൊ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് എണ്ണീച്ച് നോക്കിയപ്പോ നടുവിന് നല്ല പ്രയാസമില്ല പിന്നെ ഇതുവരെ ആ ബെൽറ്റൊക്കെ ഞാൻ അങ്ങ് മാറ്റി മാറ്റിയില്ല മുപ്പത് വർഷമായ അലർജി രോഗം സൗഖ്യമാക്കി കർത്താവ് ആറു വർഷം തന്നെ ബുദ്ധിമുട്ടിച്ച നടുവേദന യെസ് ആ ആനിവേഴ്സറി ആനിവേഴ്സറി ദിനത്തിൽ കർത്താവ് ഒരു ഗിഫ്റ്റ് ആണെന്ന് ഇത്രയും വർഷങ്ങളായിട്ട് ആ രോഗം തിരികെ വന്നിട്ടില്ല കർത്താവ് പൂർണ്ണമായ ഒരു സൗഖ്യം കൊടുത്തു ചോദ്യം നിങ്ങളുടെ ഏതെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ മാറാനുണ്ടോ ഇന്നങ്ങ് മാറിയിട്ട് വീട്ടിൽ പോയാൽ മതി കർത്താവിനോട് പറയാം എനിക്ക് നീ ഇതും ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ ഇന്ന് കർത്താവ് ഒരു സൗഖ്യം തരണമേ എന്ന് പറഞ്ഞ് വിശ്വസിച്ച ആ സൗഖ്യം നിങ്ങളുടെ സ്വന്തമാണ് കർത്താവ് നിൻ്റെ മകളെ തിരുനാമത്തിൽ ബ്ലസ്സിങ്സോടുകൂടിയായിട്ട് നീ സാക്ഷ്യം അനേകരെ ബലപ്പെടുത്തട്ടെ അനുഗ്രഹിക്കട്ടെ വിശ്വാസം വർദ്ധിപ്പിക്കട്ടെ ആമേ െ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു ആരുടെയെങ്കിലും എങ്കിലും അത്ഭുതം വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുവാൻ ഒന്നിലും പതറാതെ നിൽക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ഏത് രോഗമാണെങ്കിൽ കൈനീട്ടപ്പെട്ട ക്യാൻസർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എച്ച് ഐ വി പോസിറ്റീവ് യേശുവിന്റെ നാമത്തിൽ നെഗറ്റീവ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതിഭയങ്കരമായ കീറാമുട്ടി പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അതിനെല്ലാം പരിഹാരമുണ്ടാകട്ടെ നിങ്ങളുടെ രോഗമോ പ്രശ്നമോ എന്താണെങ്കിലും കൈനീട്ടുക യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ എല്ലാവർക്കും കർത്താവ് കൊടുക്കണമേ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമേ നിങ്ങൾക്ക് കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളവർ ട്രെയിൽ ലൈൻ നമ്പറിലേക്ക് വിളിക്കുക ആദ്യം കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ വീണ്ടും വീണ്ടും വിളിക്കുക കൂടാതെ ബ്ലസ്സിംഗ് ബുക്സ് ആവശ്യമുള്ളവർക്ക് ആമസോണിൽ നിന്നും അത് കൈവശമാക്കാൻ കഴിയും കർത്താവ് ജനങ്ങൾ അങ്ങോട്ട് നാമത്തിൽ ഒരിക്കൽ കൂടെ ബ്ലസ് ചെയ്തിരിക്കുന്നു നാളെ നമുക്ക് വീണ്ടും കാണാം ബ്ലസ്